നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് പണം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു പണം തന്നെയാണ്. ഈ ലോകത്താകട്ടെ എല്ലാവരും രാപ്പകൽ കഷ്ടപ്പെടുന്നത് ആ ഒരു ധനത്തെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സന്മാർഗത്തിലൂടെ ആരെല്ലാം ഈ ഒരു ധനം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുവോ അതെല്ലാം തന്നെ വളരെ നല്ല ഒരു കാര്യമാണ്. അത്തരത്തിൽ പരിശ്രമിക്കുന്നവരെയാണ് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ പരിശ്രമിക്കുന്നവരെയാണ് ഭഗവതി സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ വരവും ചിലവും കൂട്ടിമുട്ടിക്കാൻ പലപ്പോഴും പലരും ബുദ്ധിമുട്ടാറുണ്ട്. ഇതിന് കാരണം പലപ്പോഴും നമ്മളെ ഗ്രഹിച്ചിട്ടുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളായിരിക്കും. അഥവാ നമ്മൾ ചില പരിഹാരങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഈ ദോഷത്തെ നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കുന്നതാണ്. അതിലൂടെ ആ ഒരു ധനവരവ് ഉണ്ടാകുകയും ധനം സ്ഥിരമായി നമ്മിൽ നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഈ ദോഷങ്ങളെ ഒഴിവാക്കുന്നതിന് ചില പൊടിക്കൈകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവ ചെയ്യുന്നതിലൂടെ ആ ഒരു കാന്തം എപ്രകാരമാണോ ഇരുമ്പിനെ ആകർഷിക്കുന്നത് അതുപോലെ നമ്മിലേക്ക് ധനം ആകർഷിക്കാൻ തുടങ്ങുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ പണം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പേഴ്സ്, അതുമല്ലെങ്കിൽ അലമാര, ലോക്കർ, മേശ എന്നീ ഭാഗങ്ങളിൽ ചില വസ്തുക്കൾ നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ ധനപരമായിട്ട് നമ്മിൽ നേരിടുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറുമെന്നതാണ്. മാത്രമല്ല കൂടുതൽ ആ ഒരു ധനം നമ്മിലേക്ക് കൈവരികയും ചെയ്യും. അപ്പോൾ ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്ന് ഓരോന്നോരോന്നായി മനസ്സിലാക്കാം. ആദ്യമായി ആലിലയാണ് നമ്മൾ നമ്മുടെ പേഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു ധനം സൂക്ഷിക്കുന്നിടത്ത് സൂക്ഷിക്കേണ്ടത്. വൃത്തിയുള്ളതും ഉണങ്ങിയതോ ഉണങ്ങാത്തതോ ആയ ഒരു ആലില നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. വൃക്ഷങ്ങളുടെ രാജാവായാണ് ഈ ഒരു ആൽവൃക്ഷത്തെ കരുതിപ്പോരുന്നത്. സർവദേവതാ സാന്നിധ്യമുള്ള ആൽവൃക്ഷത്തിന്റെ ഇലകൾ ആ ഒരു മഹാലക്ഷ്മി എന്ന രീതിയിലാണ് സങ്കല്പിച്ചു പോരുന്നത്. ആലിലയിൽ ദീപം തെളിക്കുന്നതിലൂടെ സർവ ഐശ്വര്യവും നമ്മിലേക്ക് കൈവരുന്നതും അരയാൽ കൊണ്ട് വശ്യഭസ്മം തീർത്തത് ധരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് നമ്മളോട് ആകർഷണം തോന്നുന്നതുമെല്ലാം ഈ ഒരു അരയാലിൽ ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ടാണ്. ഈ ഒരു ആലില ഉണങ്ങിയതോ അല്ലെങ്കിൽ ഉണങ്ങാത്തതോ ആയിട്ടുള്ള ഒന്ന് നമ്മുടെ പേഴ്സിൽ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് സ്ഥിരമായിട്ട് വെക്കുന്നതിലൂടെ ലക്ഷ്മി സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നതാണ്. രണ്ടാമതായിട്ട് കൃത്യമായി ധനം നമ്മിൽ നിലനിൽക്കുന്നതിന് നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന ഒന്നാണ് 1 രൂപയുടെ ഒരു നാണയത്തൊട്ട്. നമ്മുടെ ധനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂല്യത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഈ 1 രൂപയാണ്. ദക്ഷിണയോടൊപ്പവും സംഭാവനയോടൊപ്പവും ഒക്കെ നമ്മൾ 1 രൂപ അധികം ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത് സർവ ഐശ്വര്യപ്രദമാണ് എന്നും സർവമംഗളദായകമാണ് എന്നും ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 1 രൂപ സ്ഥിരമായിട്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യവും കൊണ്ടുവരും. 1-ാം തീയതി നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയാണ് എങ്കിൽ പ്രസാദത്തോടൊപ്പം നിങ്ങൾക്ക് 1 രൂപ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സിലേക്ക് നിരന്തരമായി പണത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകും. പിന്നീട് ഒരിക്കലും ധനത്തിന്റെ ഉറവ നമ്മുടെ പേഴ്സിൽ വറ്റില്ല. മൂന്നാമതായിട്ട് നമ്മുടെ ആ ഒരു പേഴ്സിൽ ധനത്തിന്റെ ഉറവ വറ്റാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സദാ സൂക്ഷിക്കേണ്ടുന്ന ഒന്നാണ് ലക്ഷ്മി ദേവിയുടെ ചിത്രം. ഇതിനായി ലക്ഷ്മി ദേവിയും മഹാവിഷ്ണു ഭഗവാനും ചേർന്നിരിക്കുന്ന ഒരു ചെറിയ ചിത്രം നമ്മൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു ചിത്രം നമ്മൾ പേഴ്സിൽ വെക്കുമ്പോൾ ലക്ഷ്മി ദേവി ഒറ്റയ്ക്കിരിക്കുന്ന ചിത്രം വെക്കുന്നതിനേക്കാൾ ഉചിതം ആ ഒരു വിഷ്ണു ഭഗവാനോട് ചേർന്നിരിക്കുന്ന ചിത്രം നമ്മൾ വെക്കുന്നതാണ്. അനാവശ്യ ചിലവുകളിൽ നിന്നൊക്കെ നമുക്ക് ഇതിലൂടെ രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. കടങ്ങൾ, ദുരിതങ്ങൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു മോചനം സദാ സാധ്യമാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചിത്രം നമ്മുടെ ആ ഒരു പേഴ്സിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. സ്ത്രീകൾക്കും ഇങ്ങനെ പേഴ്സിൽ സൂക്ഷിക്കാം. നമ്മൾ പ്രത്യേകിച്ച് വിളക്ക് വെച്ച് പൂജയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള അശുദ്ധികളൊന്നും ഇങ്ങനെ ഒരു ചിത്രം സൂക്ഷിക്കുന്നതിൽ നമ്മൾ വീക്ഷിക്കേണ്ടതില്ല. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് കവിടിയാണ്. മഹാലക്ഷ്മി സമുദ്രത്തിൽ നിന്ന് ഉത്ഭവം ചെയ്തവളാണല്ലേ. അതുകൊണ്ട് തന്നെ സമുദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന സർവ്വതിനും ആ ഒരു ലക്ഷ്മി ചൈതന്യം ഉണ്ട് എന്നുള്ളതാണ്. കല്ലുപ്പിനൊക്കെ അത്തരത്തിൽ ആ ഒരു ചൈതന്യം പ്രത്യക്ഷത്തിൽ സിദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വസ്തുവാണ് കവടി എന്ന് പറയുന്നത്. ചെറിയ ഒരു കവടി നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അവിടേക്ക് സമ്പത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകും. പണം ഒരിക്കലും പാഴായി പോവുകയോ ദുർച്ചിലവായി പോവുകയോ ഇല്ല. ഒറ്റ അക്കത്തിലുള്ള കവടി സൂക്ഷിക്കുന്നതാണ് എപ്പോഴും ഉത്തമം എന്ന് പറയുന്നത്. ഒരു കവടി അല്ലെങ്കിൽ 3, 5 തുടങ്ങിയ എണ്ണത്തിൽ നമുക്ക് കവടികൾ സൂക്ഷിക്കാവുന്നതാണ്. ഒരെണ്ണം സൂക്ഷിച്ചാൽ തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമാണത്. അടുത്ത വസ്തു എന്ന് പറയുന്നത് താമരയുടെ വിത്താണ്. പാലാഴിയിൽ ലക്ഷ്മി ദേവി ആ ഒരു വിടർന്നു പരിലസിച്ച് നിൽക്കുന്ന താമരയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് തന്നെ താമരയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുണ്ട് എന്നതാണ്. അപ്പൊ താമരയുടെ സമൂലം നിറഞ്ഞിരിക്കുന്ന ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ആ ഒരു വിത്തിലും ഉണ്ട് എന്നതാണ്. ഈ ഒരു വിത്ത് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ ധനത്തിന്റെ കൃത്യമായ ഒഴുക്ക് നമ്മിലേക്ക് ഉണ്ടാകുന്നതാണ്. ഇത് അനാവശ്യ ചെലവുകളെ തടയുന്നതാണ്. നമ്മുടെ പേഴ്സിൽ ആ ഒരു ധനത്തിന്റെ ഉറവ വറ്റാതിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് അല്പം അരിയാണ്. അതുമല്ലെങ്കിൽ കുറച്ച് നെല്ലാണ്. അരി അല്ലെങ്കിൽ നെല്ല് എന്ന് പറയുന്നത് ലക്ഷ്മി പ്രതീകമാണ്. ഈ വിധത്തിൽ ലക്ഷ്മി പ്രതീകമായിട്ടുള്ള ആ ഒരു അരിമണി അല്ലെങ്കിൽ നെൽമണി നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യദായകമാണ്. അവിടേക്ക് മഹാലക്ഷ്മിയുടെ നിരന്തരവാസം ഉണ്ടാകുന്നതാണ്. സാധാരണ നമ്മൾ ക്ഷേത്രമൊക്കെ ദർശനം ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് അക്ഷതം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു അക്ഷതം ചെറിയ ഒരു പേപ്പറിലോ കവറിലോ പൊതിഞ്ഞ് നമ്മുടെ പേഴ്സിൽ സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്നത് സർവ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും എന്നതാണ്. നമ്മുടെ ദുരിതങ്ങളെല്ലാം അകന്നു പോവുകയും ദുർച്ചിലവുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുകയും കടവും കടബാധ്യതകളും എല്ലാം വീടിപ്പോവുകയും ആ ഒരു സമ്പത്തിന്റെ ഒഴുക്ക് നമ്മിലേക്ക് കൂടുതലായി കൈവരികയും ചെയ്യും. അപ്പോൾ കൂടുതൽ സമ്പത്ത് നമ്മിലേക്ക് കൈവരുന്നതിനും ആ ഒരു ദുർച്ചിലവുകളെ അമർച്ച ചെയ്യുന്നതിനും വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. നമ്മുടെ പണം സൂക്ഷിക്കുന്ന, എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു പേഴ്സിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വെക്കാൻ താല്പര്യമുള്ള ആ ഒരു വസ്തു വെച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ധനത്തിന്റെ വരവ് നിങ്ങളിലേക്ക് ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു മേശമേലോ അലമാരമേലോ ലോക്കറിലോ ഒക്കെ തന്നെ നിങ്ങൾ ധനം സൂക്ഷിക്കുന്നവരാണ് എങ്കിൽ അവിടെ സൂക്ഷിക്കാൻ പാകത്തിനുള്ള ഈ പറഞ്ഞതിലൊരു വസ്തു നിങ്ങൾ സൂക്ഷിക്കുന്നതിലൂടെ ആ ഒരു ധനത്തിന്റെ കൃത്യമായിട്ടുള്ള ഒഴുക്ക് നിങ്ങളിലേക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.